ഇങ്ങോട്ട് പോയി. നിങ്ങൾ വരുന്ന നിങ്ങൾ പോയി, ഇവിടെ വന്നിരുന്നോളൂ. ആ മിനിഞ്ഞാന്ന് രാത്രി പൊട്ടിയത്.
പൊട്ടിയത് പൊട്ടി ശരിയാ. ശരി, ഞാൻ വിളിച്ചപ്പോ പറഞ്ഞതാണ്.
ഇത് കണ്ടപ്പോൾ ഞങ്ങൾ വിളിച്ച് പറഞ്ഞു പൊട്ടിയിരിക്കുന്ന വെള്ളം ഓഫ് ചെയ്താലെന്ന് പറഞ്ഞു.
പൊട്ടണതൊക്കെ തന്നെ സംഗതിയൊക്കെ ഓക്കെ.
കാരണം അമ്മാതിരി വെള്ളം വരുന്നത് റോഡൊക്കെ പൊളിഞ്ഞതാ വരുന്നത്.
അവിടെ
ആദ്യം മീറ്ററിന്റെ നോക്കാൻ പറഞ്ഞ ചങ്ങായിമാർ.
ഏതാണ്ട് റോട്ടിന് അവിടെ എത്തിയ വെള്ളം.
പിന്നെ ഇവരെന്തായാലും ഒരു പരിഹാരം കാണട്ടെ.
ഇവിടെ വന്നിട്ട് എല്ലാവരും ഒച്ചപ്പണിയും കൂട്ടാനും പ്രതികരണം ഞങ്ങൾ ആർക്കും ആഗ്രഹമില്ല.
ഇതിപ്പോ എല്ലാവർക്കും ഡെയിലി ഇങ്ങനെ വെള്ളം അടിച്ച് ഇതാക്കാൻ പറ്റില്ലല്ലോ.
എന്താണ് സംഭവം എന്ന് പറയോ?
സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളത്തിന്റെ പ്രശ്നം തന്നെ. ഇപ്പൊ രണ്ടാഴ്ച മൂന്നാഴ്ചന്റെ മേലോളം ഇവിടെ വെള്ളം വന്നിട്ട്.
ഏത് ഭാഗത്താണ്?
ഞങ്ങളെ പൊറൂക്കര.
ആ.
അപ്പൊ അവരോട് പറഞ്ഞപ്പോ അവര് എന്താ പറഞ്ഞത്, നിങ്ങള് കുട്ടികളെ മക്കളായിട്ട് ഇങ്ങോട്ട് പോരിന്ന്, കുടവും ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോരി.
എവിടുന്ന്? ഓഫീസിന്നാ?
അവിടെ വിളിച്ചപ്പോ അപ്പൊ ഞങ്ങളെല്ലാരും അവരായിട്ടുണ്ട് വന്ന് അവരെ ഏതായാലും വിളിച്ചല്ലേ ഞങ്ങളെ.
ആ.
അപ്പൊ ഇവിടെ വന്ന് ഇരിക്കുക.
ഓഫീസ് പറഞ്ഞ മറുപടിയാ?
അവിടെ വിളിച്ചപ്പോ ഉള്ള മറുപടിയാണത്.
ആ ആ ആ.
അപ്പൊ എന്തായാലും അപ്പൊ നമ്മളായിട്ട് കൊണ്ട് പോന്ന് ഇനി അവര് ഇതാ തീരുമാനിക്കട്ടെ എന്താ വേണ്ടി ഞങ്ങള് എന്നുള്ള. എന്തായാലും ഞങ്ങളെന്റെ ക്ഷണിച്ചല്ലേ. അപ്പൊ ക്ഷണിച്ചപ്പോ ഇവിടെ വന്നിരുന്ന് ഞങ്ങള്. ഇതിപ്പോ ഇന്നിപ്പോ നമുക്കിങ്ങനെ എത്ര മാസമായി, ഒരു മാസത്തിന്റെ മേലായി ഇപ്പൊ ഇവിടെ വെള്ളം വന്നിട്ട്. അവർക്ക് വിളിക്കുമ്പോ വരെ മറുപടി ഇതാണ്, ഇങ്ങോട്ട് പോരും, കുട്ടികളൊക്കെ ആയിട്ടിട്ട് പോരിന്ന്.
എത്ര ദിവസമായി വെള്ളം വരാതായിട്ട്?
വിഷുവിന് വെള്ളം വന്നത്, വിഷുവിന്റെ തലേ ദിവസം വെള്ളം വന്ന പിന്നെ അതിന് ശേഷം വന്നില്ല.
ആ, അപ്പോൾ 10-15 ദിവസമായി.
ഞങ്ങളൊന്നും ഒരു ആ ഭാഗത്തേക്ക് വെള്ളം കയറുകയില്ല, ആകെ ബുദ്ധിമുട്ടിലാണ്. കാരണം എന്താ വെച്ചാല് നമ്മൾ ഈ പൈപ്പ് തുറന്നിടുക, എന്നിട്ട് ഹെയർ പോയിട്ട് അതിന്റെ പൈസ 2000 ചില്ലറ റുപ്യ ഇവിടെ കൊണ്ട് അടച്ച്. ഞങ്ങൾ ഒരു വയ്യാത്ത ആൾക്കാർ, ഒരു 10 പൈസ ഗതിയില്ലാത്ത ആൾക്കാർ, ഇങ്ങനെ ദിവസം പ്രതി 1000 2000 റുപ്യ കൊടുത്തിട്ട് നമുക്ക് അടിക്കാൻ വെള്ളം അടിക്കാൻ പാകം വേണ്ടേ?
ആ പൈസ അന്നൊക്കെ
നമ്മൾ പൈസ വെറുതെ അടിക്കാൻ ഒരു ഓവർ പൈസ ബില്ല് എന്താന്ന് പറയുന്നത്, ഒരു വെള്ളം കൂടുതൽ എടുത്ത് എന്നൊക്കെ ഇവര് പറയണത്.
അന്നന്ന് നയിച്ചിട്ട് ഓട്ടോറിക്ഷ പോണ ആൾക്കാരാണ്. അവരുടെ അടുത്ത് നിന്നൊക്കെ എത്ര പൈസ ഉണ്ടാവുക? എന്നും വെള്ളം അടിക്കാനുള്ള ഭാഗം ഞങ്ങൾക്ക് ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന് പരിഹാരം കാണിച്ചു തരണം, എന്നെങ്കിലേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
അല്ല, നിങ്ങളിങ്ങോട്ട് വരാണ്ടായ കാരണം എന്താ? ഇപ്പം എന്താ?
വെള്ളം ചേച്ചി ഞങ്ങൾ തുള്ളി വെള്ളം ഞങ്ങൾക്ക്
വെള്ളം ഇല്ലാഞ്ഞിട്ട് ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്, ഈ പാത്രം കുടമൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു, ആ ഓഫീസിൽ നിന്ന് പറഞ്ഞ്.
ആ, ആര് ഓഫീസിൽ നിന്ന് പറഞ്ഞു? ആ,
അപ്പൊ അത് കാരണം കുട്ടികളെ കൂട്ടിയിട്ടുണ്ട് വന്ന് ഇവിടെ ഇരുന്ന്.
നിങ്ങളിങ്ങോട്ട് പോരി, ഇവിടെ വന്നിത്തിന്നോളി പറയും.
ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കാനുമില്ല, പെരുമാറാനുമില്ല, ഒന്നിനുമില്ല.
ഒക്കെ അസുഖക്കാരാണ് അവര്.
ആട്ടിന് ഓപ്പറേഷൻ ചെയ്തൊക്കെയാണ്.
ഞങ്ങൾക്കൊന്നും ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് കൈയോണ്ട് കൊത്തിട്ട് കൊണ്ടുവരാൻ പറ്റൂല.
ഇന്നലെ പഞ്ചായത്തിന്റെ 4 കുടം വെള്ളം കിട്ടി. പഞ്ചായത്തിന്റെ 4 കുടം വെള്ളം കിട്ടി. അതേറ്റ് ഇന്നലെ ഞങ്ങൾ ഇന്നും വെച്ചുണ്ടാക്കി.
ആ ഞങ്ങൾ
ഞങ്ങൾ തിരുമ്പാനും കുളിക്കാനൊന്നും ഒരു എടങ്ങറിന്റെ കൊടി ഞങ്ങൾക്ക്.
അവര് വെറുതെ അങ്ങോട്ട് വരും, ഓവർ ബില്ലാണ് ഇട്ടാണ്.
വരാൻ വെയിച്ചിട്ട് വന്നതല്ല മോനെ, ഇവര് വിളിച്ചപ്പോ വന്നാണ്. അത്ര വയ്യാണ്ട് കിടക്കുക. ഈ ആട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാണ്. ഞാനും ഇക്കും ഇവൾക്കും ഇവർക്കും എല്ലാവർക്കും വയ്യാത്തവരാണ്. വെയിച്ചിട്ട് വരികയല്ല. പിന്നെ ഇവര് ഓരോരോ അറാമ്പുറത്ത് ചെയ്തേക്കണ എന്താ കായ് മേടിച്ചേക്കാൻ നല്ല പാത്ര വരെ.
പൊന്നൂസേ, പൊന്നൂസേ, ദാ.
എന്താണ് ഇപ്പോൾ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ എന്താ ഇവർ പറഞ്ഞെന്താ?
ഓഫീസുകാർ ഇപ്പൊ എയ്യോ വന്നില്ല എന്നാണ് പറഞ്ഞു.
ഈ എത്തിയിട്ടില്ല, വിവരം പറയാന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്.
ആ.
അവര് പറഞ്ഞപ്പോ ഫോണ് വിളിച്ച ആള്
അല്ല, അവരുടെ പ്രതികരണം ഭയങ്കര മോശമായി, അതാണ് ഇത്.
അല്ല, വിളിച്ച ആളെപ്പ എപ്പോ വിളിച്ച? ഇന്ന് വിളിച്ചാ?
ഇല്ല, 5 ദിവസം മുന്നേ.
5 ദിവസം മുമ്പ്. ആ ആ
5 ദിവസം മുന്നേ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് എല്ലാവരും കൂടി വന്നിരുന്നോളൂ.
ആ ആ.
ഹലോ, അതിനനുസരിച്ച് എല്ലാവരും കൂടി വന്നിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി കൂട്ടിയിട്ട് വന്നു, കുട്ടികളും മക്കളും കൂടി.
എന്തായാലും അവര് ക്ഷണിച്ചല്ലേ, എന്തായാലും അവര് ക്ഷണിച്ചല്ലേ, അവര് തീരുമാനം എടുക്കട്ടെ. ഇനി തീരുമാനമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിക്കണ് അലക്കാനുള്ള, അവര് അലക്കാനുള്ള തീരുമാനം കണ്ടോ.
ജോർജ് പറഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കാൻ പോവാണ്, ഇപ്പൊ ശരിയാക്കുന്നു. ശരിയാക്കട്ടെ.
ആര് ശരിയാക്കിയിട്ട് പറയും, നമുക്ക് വെള്ളം വിട്ടരണ്ടെന്ന് അറിയും.